കൂട്ടുകാരെ, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ മറ്റൊരു പാഠഭാഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് തോൽക്കില്ല ഞാൻ എന്ന ഇവിടെയുള്ള ഒരു കവിതയാണ് വായിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ബാക്കി എല്ലാ സബ്ജക്റ്റുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായും പോയി കാണണം. അപ്പോൾ നമുക്ക് ഈ പാഠഭാഗത്ത് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്ന് നോക്കാം. കഴിഞ്ഞ പാഠഭാഗം ഏതായിരുന്നു? മുന്തിരിങ്ങയായിരുന്നു അല്ലേ? മുന്തിരിങ്ങ ഒരു റഷ്യൻ കഥയാണ്. ഭക്ഷണവും കുട്ടികളും വിഷയമാകുന്ന രചനകൾ നമ്മുടെ ഭാഷയിലുമുണ്ട്. ഒരു കവിത വായിക്കൂ. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളത് നമ്മുടെ ഭാഷയിലുള്ള ഒരു കവിതയാണ്. അപ്പോൾ മുന്തിരിങ്ങ എന്ന് പറയുന്നത് റഷ്യയിൽ നടന്ന റഷ്യൻ കഥ വിവർത്തനം ചെയ്തതായിരുന്നു. അപ്പോൾ തോൽക്കില്ല ഞാൻ എന്ന കവിത നമുക്കൊന്ന് വായിച്ചു നോക്കാം. മേരിയോടെന്നും ചോദിച്ചു ഞങ്ങൾ, പേരെന്താ കുട്ടി, പേരക്ക എത്രേ? നാണം കെട്ടു മടങ്ങില്ല ഞങ്ങൾ, നാടെന്താ കുട്ടി, നാരങ്ങ എത്രേ? പട്ടുകൂമ്പാളക്കോണമുടുത്തു പാവിലപ്പൊൻ കിരീടവും വെച്ചു, പയ്യെ പയ്യെ എത്തെങ്ങിൻ മടലിൻ പൈക്കിടാവിനെ യാട്ടിത്തെളിച്ചു. നാരങ്ങ എന്ന വിശ്വപ്രസിദ്ധ നാട്ടിലെ കൊച്ചു റാണി വരുമ്പോൾ തൻ കരത്താൽ മുഖം മറച്ചെന്റെ യപ്പച്ചൻ പോലും പൊട്ടിച്ചിരിക്കും. അക്കിനാവിനെ കാണുമ്പോഴെല്ലാം അമ്മ ചെന്നങ്ങു വാരിയെടുക്കും. ചുറ്റുമെത്തുന്ന ഞങ്ങളുമോരോ വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും. മാമൂനിനെന്തു കൂട്ടി നീ പെണ്ണെ, മീമി ചുട്ടതാണമ്മച്ചി തന്നെ. കള്ളി നീയതിൽ എന്തൊക്കെ തിന്നു, മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു. കണ്ണു രണ്ടും വയറ്റിൽ മുളച്ചു, വൻമരമായി വന്നാലോ പെണ്ണെ, മാന്തളിനൊക്കെ കണ്ണല്ലേയുള്ളൂ, മാറി നിന്നവൾ കൊഞ്ഞനം കാട്ടും. അപ്പൊ ഇവിടെ എന്താണ് ചോദിക്കുന്നത്? മേരിയോട് പേരെന്താന്ന് ചോദിക്കുകയാണ്. അപ്പൊ മേരി പറയാണ് പേരക്ക എന്ന് പറയാണ്. അപ്പൊ അവര് വീണ്ടും നാണം കെടാതെ വീണ്ടും ചോദിക്കും നാടേതാന്ന് ചോദിക്കും. അപ്പൊ നാരങ്ങ എന്ന് പറയും അല്ലേ. പിന്നെ പട്ടുകൂമ്പാളം എടുത്തു പ്ലാവിൻ പൊൻ കിരീടവും വെച്ചു. അത് ആ കുട്ടിയുടെ രീതിയാണ് അല്ലേ. ആ കുട്ടി എന്തൊക്കെയാണ് ഇട്ടിരിക്കുന്നത്? പ്ലാവില കൊണ്ട് കിരീടം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൈക്കിടാവിനെ തൊളിക്കുന്നുണ്ട്. പൈക്കിടാവിനെ തൊളിക്കുക എന്ന് പറഞ്ഞാൽ പൈക്കിടാവിനെ കൊണ്ട് ഇങ്ങനെ തൊളിച്ച് പോകുന്നുണ്ട്. അപ്പോൾ കുട്ടിയെ കുറിച്ചിട്ടാണ് അവിടെ പറയുന്നത്. അതുപോലെ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് കൂട്ടിയത്, മാമൂനെന്ത് കൂട്ടി നീ പെണ്ണെ? അപ്പോൾ പറയുന്നത് മീമി ചുട്ടതാണ് അമ്മച്ചി തന്നെ, മീമിയാണ് ചുട്ടത് അമ്മച്ചി തന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെ നീ അതിൽ നിന്ന് എന്തൊക്കെ തിന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാണ് മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു, ബാക്കിയെല്ലാം ഞാൻ കഴിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ട് കണ്ണും വയറ്റിൽ മുളച്ച് വൻമരമായി വന്നാലോ എന്നാണ് പറയുന്നത്. മീനിൻ്റെ മുള്ള് മാത്രമേ കളഞ്ഞുള്ളൂ. അപ്പോൾ മീനിൻ്റെ എന്താണ് കണ്ണൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ കണ്ണ് നിന്റെ വയറ്റിൽ വലിയ മരമായിട്ട് വന്നാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കുട്ടി എന്താ പറയുന്നത്? മാന്തളാണ് കഴിച്ചത്, മാന്തളിന് ഒറ്റ കണ്ണല്ലേ ഉള്ളൂ, മാന്തളിന് ആകെ ഒരൊറ്റ കണ്ണേ ഉള്ളൂ. അപ്പോൾ അത് മാറി നിന്നിട്ട് അവൾ കൊഞ്ഞനം കുത്തിയിട്ട് പറയാണ് വൻമരമായിട്ടൊന്നും വരില്ല, കാരണം മാന്തളിന് ആകെ ഒരൊറ്റ കണ്ണേ ഉള്ളൂ എന്ന് പറയാണ്.
അപ്പോൾ അതാണ് ഇവിടെ തന്നിട്ടുള്ള ഈ കുഞ്ഞു കവിത എന്ന് പറയുന്നത്. KC ഫ്രാൻസിസിന്റെ പുതിയ മനുഷ്യൻ എന്നതിലെയാണ്. ഇവിടെ കൂമ്പാള പറഞ്ഞാൽ എന്താണ്? കവുങ്ങിന്റെ പൂങ്കുലയെ പൊതിഞ്ഞു നിൽക്കുന്ന ഇളം മഞ്ഞ പോളയെയാണ് നമ്മൾ കൂമ്പാള എന്ന് പറയുക. ഇനി കോണം എന്ന് പറഞ്ഞാൽ കോണകമാണ്. പയ്യെ പയ്യെ എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ. മടല് എന്ന് പറഞ്ഞാൽ തെങ്ങിന്റെ ഓലയുടെ തണ്ടിനെയാണ് നമ്മൾ മടല് എന്ന് പറയുക. പൈക്കിടാവ് പറഞ്ഞാൽ പശുവിന്റെ കുട്ടി, പശുക്കുട്ടി. വിശ്വപ്രസിദ്ധം ലോകത്താകെ അറിയപ്പെടുന്ന. കരം കയ്യ്, കിനാവ് സ്വപ്നം. ഓക്കെ, അപ്പൊ ഇതിലെ പുതിയ വാക്കുകളാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. ഇനി നമുക്കിതിന്റെ പ്രവർത്തനം നോക്കിയാലോ. നാരങ്ങ നാട്ടിലെ കൊച്ചുറാണിയുടെ ചിത്രം കണ്ടില്ലേ? അതാണ് ഇവിടെ തന്നിട്ടുള്ളത്. കവിത വായിച്ചപ്പോൾ മനസ്സിൽ തെളിഞ്ഞ കൊച്ചുറാണിയുടെ ചിത്രം വരയ്ക്കാനാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ കവിത വായിച്ചപ്പോൾ കൊച്ചുറാണിയെ കുറിച്ചിട്ടൊരു ഇത് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? എന്താണ്? ഇതുപോലെ ബ്ലൗസും പട്ടുപാവാടയൊക്കെ ധരിച്ച ഒരു കുട്ടി. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നിയത് അതാണ് നിങ്ങൾ ചിത്രം വരയ്ക്കേണ്ടത്. ഇനി ചിത്രത്തിലെ കൊച്ചുറാണിയുടെയും കവിതയിലെ കൊച്ചുറാണിയുടെയും വേഷവിധാനങ്ങൾ തമ്മിൽ എന്തെല്ലാം വ്യത്യാസമുണ്ട്? അഥവാ ചിത്രത്തിൽ പറയുന്ന കൊച്ചുറാണിയുടെ വേഷം മറ്റൊന്നും, ഇവിടെ കവിതയിൽ പറയുന്ന കൊച്ചുറാണിയുടെ വേഷം എന്ന് പറയുന്നത് വ്യത്യാസവുമാണ്. അപ്പൊ എന്തെല്ലാം വ്യത്യാസമാണ്? ചിത്രത്തിലെ റാണി പട്ടുപാവാടയും ബ്ലൗസുമാണ് ധരിച്ചിട്ടുള്ളത്. മനോഹരമായ ശിരോവസ്ത്രവും ഇല കൊണ്ടുള്ള കിരീടവുമുണ്ട്. നാരങ്ങയുടെ പുറത്ത് ഇരിക്കുന്നു. അതുപോലെ തന്നെ കവിതയിലെ കൊച്ചുറാണി എന്ന് പറയുന്നത് കൂമ്പാള കൊണ്ടുള്ള കോണകവും പ്ലാവില കൊണ്ടുള്ള കിരീടവുമാണ് അണിഞ്ഞിരിക്കുന്നത്. ഓലമടൽ കൊണ്ടുള്ള പൈക്കിടാവിനെ ആട്ടിത്തൊളിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി അടുത്തത്, മുന്തിരിങ്ങ തിന്ന വാനിയയും മാന്തൽ തിന്ന മേരിയും കുടുങ്ങിപ്പോയ സന്ദർഭത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? രക്ഷപ്പെട്ട മാർഗങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടോ? ചർച്ച ചെയ്യുക. എങ്ങനെയാണ്? മുന്തിരിങ്ങയിലെ വാനിയ പിടിക്കപ്പെടുമെന്ന് മനസ്സിലായപ്പോൾ ഉറക്കെ കരഞ്ഞു. മാന്തൽ തിന്ന മേരി മാന്തളിന് ഒറ്റക്കണ്ണ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് കൊഞ്ഞനം കാട്ടിയുമാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ വാനി രക്ഷപ്പെട്ടത് പിടിക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ ഉറക്കെ കരഞ്ഞുകൊണ്ട് സത്യം പറയുകയാണ്. അടുത്തത് നമ്മുടെ മേരി രക്ഷപ്പെടുന്നതോ മാന്തളിന് ഒറ്റക്കണ്ണാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഏകദേശം രണ്ടും ഒരേ മാർഗമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇത്രയുമാണ് ഈ കവിതയിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി അടുത്ത പാഠഭാഗം എന്ന് പറയുന്നത് നമ്മുടെ പലഹാര കൊതിയന്മാർ എന്ന കഥയാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thanks for watching.